അങ്ങനെ കാത്തിരിപ്പുകൾ അവസാനിക്കുകയാണ്. നാളെ നവംബർ മാസം 19-ാം തീയതി ബുധനാഴ്ച നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് 2000 രൂപ വീതം കേന്ദ്ര സഹായം ക്രെഡിറ്റ് ആകാൻ പോവുകയാണ്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ 21-ാമത്തെ ഇൻസ്റ്റാൾമെൻറ്റാണ്, 21-ാമത്തെ ഗഡുവാണ് നാളെ ഉച്ച കഴിഞ്ഞ വിതരണം ആരംഭിക്കുന്നത്. നമ്മളുടെ സംസ്ഥാനത്ത് 25 ലക്ഷത്തിനടുത്ത് കർഷകർക്കും രാജ്യമെമ്പാടുമായിട്ട് വരുമ്പോൾ 9 കോടി കർഷകർക്കും 18,000 കോടി രൂപയുടെ വിതരണമാണ്, ട്രാൻസ്ഫറാണ് നാളെ നിർവഹിക്കുന്നത്. ഉച്ച കഴിഞ്ഞ് 1 മണിക്കാണ് ഇതിൻ്റെ വിതരണ കാര്യങ്ങൾ ആരംഭിക്കുന്നത് എന്നാണ് ഇപ്പോൾ വെബ്സൈറ്റിൽ കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം സർക്കാർ അറിയിച്ചിരുന്നത് 11 മണിയോടെ തുക വിതരണം ആരംഭിക്കുമെന്നായിരുന്നു. അതിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. ഉച്ച കഴിഞ്ഞ് 1 മണിയോടെയൊക്കെ ഈ ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങൾ ആരംഭിക്കുമ്പോൾ ഇതിൽ ഒരു സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെയാണ് പ്രധാനമന്ത്രി ഒരു സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെയാണ് ഇതിൻ്റെ വിതരണ കാര്യങ്ങൾ നിർവഹിക്കുന്നത്. തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിൽ വെച്ചാണ് പ്രധാനമന്ത്രി രാജ്യത്തെ കർഷകരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതും മറ്റ് വിവിധ പദ്ധതികളോടൊപ്പം തന്നെ ഇതിൻ്റെ വിതരണ ഉദ്ഘാടനം നിർവഹിക്കുന്നതും. അപ്പോൾ ഈ തുക ലഭിക്കുന്നതിന് വേണ്ടി മുൻപ് തന്നെ അറിയിച്ചിരുന്ന 3 കാര്യങ്ങൾ ശരിയായവർക്കായിരിക്കും സഹായം ലഭിക്കുക. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ ഗഡു 20-ാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് ലഭിച്ചിട്ടുള്ളവർക്ക് ഈ പ്രാവശ്യവും തടസ്സമില്ലാതെ തുക ലഭിക്കുന്നതാണ്. അതായത് electronic KYC, land seeding, Aadhaar bank account seeding, ഈ 3 കാര്യങ്ങൾ നമ്മളുടെ ഭാഗത്തുനിന്ന് ശരിയായെങ്കിൽ മാത്രമേ ഈ തുക അക്കൗണ്ടിലേക്ക് ലഭിക്കുകയുള്ളൂ. ഇലക്ട്രോണിക് KYC Mustering പോലുള്ളൊരു പ്രക്രിയയാണ് കർഷകനെ വെരിഫിക്കേഷൻ ചെയ്യുന്നതിന് വേണ്ടി. ലാൻഡ് സീഡിങ് നമ്മുടെ കൃഷിഭൂമി വെരിഫിക്കേഷൻ ചെയ്യുന്നതിന് വേണ്ടിയുള്ള കാര്യം. ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ് എന്ന് ഉദ്ദേശിച്ചിട്ടുള്ളത് ആധാർ വഴിയാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഈ തുക ട്രാൻസ്ഫർ ചെയ്യുന്നത്. ആധാറുമായിട്ട് കർഷകരുടെ ഏത് ബാങ്ക് അക്കൗണ്ടാണോ സീഡായിട്ടുള്ളത്, ലിങ്കായിട്ടുള്ളത്, അതിലേക്കായിരിക്കും തുക എത്തിച്ചേരുക. മുൻപ് ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ് പരാജയപ്പെട്ട ഒരുപാട് കർഷകർക്ക് ഈ ആനുകൂല്യം മുടങ്ങിയിരുന്നു. അതുമാത്രമല്ല, ബാങ്കിൽ ചെന്ന് ഇത് സീഡ് ചെയ്യാൻ നോക്കുമ്പോൾ സാധിക്കാതെ വന്നിരുന്ന ഒരു സാഹചര്യവും അങ്ങനെയൊക്കെ വന്നപ്പോഴാണ് പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് ആരംഭിക്കുന്നതിന് വേണ്ടി കേന്ദ്ര നിർദ്ദേശം വന്നതും. അങ്ങനെ ഇപ്പോൾ ഒരുപാട് കർഷകർ പോസ്റ്റ് ഓഫീസിൽ ധനസഹായം സ്വീകരിക്കുന്നുണ്ട്. എല്ലാവർക്കും നാളെ തന്നെയാണ് വിതരണം നടക്കുന്നത്. മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ, അതായത് ഒന്നോ രണ്ടോ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക ക്രെഡിറ്റ് ആവുന്നതായിരിക്കും. ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ സംവിധാനത്തിലൂടെയാണ് വിതരണം നടക്കുന്നത്. സ്വിച്ച് ഓൺ കർമ്മം ചെയ്യുന്ന ആ സമയം തന്നെ വിതരണ കാര്യങ്ങൾക്കും തുടക്കം കുറിക്കും. അതിനുശേഷം മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ പല ബാങ്ക് അക്കൗണ്ടിലേക്കും തുക ക്രെഡിറ്റായി തുടങ്ങും. അന്ന് തന്നെ തുക ലഭിക്കുന്ന രീതിയാണ്. അതുകൊണ്ട് തന്നെ പിറ്റേ ദിവസത്തേക്ക് ആനുകൂല്യം ലഭിക്കുന്ന ഒരു സംവിധാനമില്ല. നാളെ തന്നെ എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക ക്രെഡിറ്റ് ആവുന്നതായിരിക്കും. ഇനി ഇതിനുവേണ്ടി തന്നെ കർഷകരോട് അഗ്രിസ്റ്റാക്ക് ഫാർമേഴ്സ് ID എടുക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഫാർമേഴ്സ് ID ആദ്യഘട്ടത്തിൽ കൃഷിഭവൻ മുഖാന്തരം ചെയ്യുന്നതിനായിരുന്നു സംവിധാനമുണ്ടായിരുന്നത്. കൃഷിഭവനിൽ തിരക്കൊക്കെ വന്നപ്പോഴേക്കും നമുക്ക് പിന്നീട് കോമൺ സർവീസ് സെൻറ്ററിലും അതിനുശേഷം അക്ഷയ കേന്ദ്രങ്ങളിലേക്കും ഇത് ചെയ്ത് എടുക്കുന്നതിന് വേണ്ടിയൊക്കെ സാധിക്കുന്ന രീതിയിൽ വെബ്സൈറ്റിൽ ക്രമീകരണങ്ങൾ വരുത്തി. പക്ഷേ ഏറ്റവും അവസാനമൊക്കെ ആയപ്പോഴേക്കും ഒരുപാട് കർഷകർക്ക് ചെയ്യാൻ സാധിക്കാതെ വന്നു. OTP ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ലഭിക്കാതെ വന്നു. സൈറ്റിന് തകരാറുകൾ സംഭവിച്ചു. അതുകൊണ്ട് തന്നെ പല കർഷകർക്കും ഇതുവരെ ID കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ അത് ആക്റ്റീവ് ആയിട്ടില്ല. കേന്ദ്ര സർക്കാരിൻ്റെ എല്ലാ ആനുകൂല്യങ്ങൾക്കും ഫാർമേഴ്സ് ID എടുക്കണമെന്ന് കർഷകരോട് ആവശ്യപ്പെട്ടിരുന്നു. അത് നിർബന്ധമാണ് താനും. പക്ഷേ ഈ പ്രാവശ്യം അത് എടുക്കാത്തത് കൊണ്ട് തന്നെ ആനുകൂല്യം മുടങ്ങുമോ എന്ന് ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു.
നിലവിൽ ഒരുപാട് കർഷകർക്ക് ഇനിയും ഇതിൻ്റെ വെരിഫിക്കേഷൻ പൂർത്തിയായിട്ട് ഫാർമേഴ്സ് ID എടുക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ ഇളവുകളോടെയാണ് വിതരണം നടക്കുന്നത്. എല്ലാവർക്കും സഹായം എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ ഇളവുകളുള്ളത് കൊണ്ട് തന്നെയാണ് ഫാർമേഴ്സ് ID എടുക്കാത്തവർക്കും ഇപ്പോൾ അത് എടുത്തിട്ടുള്ളവർക്കും എല്ലാവർക്കുമായിട്ട് വിതരണം നടക്കുന്നത്. മറ്റു കാര്യങ്ങളെല്ലാം തന്നെ നമ്മളുടെ ഭാഗത്തുനിന്ന് ഓക്കെ ആയിരുന്നാൽ മതിയാകും. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്ന് ലഭിക്കാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ഈ അറിയിപ്പ് എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക.